ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മാസം മൂവായിരത്തി ഇരുന്നൂറ് രൂപ സർക്കാരിന്റെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിച്ചവർ എല്ലാവരും തന്നെ ഈ വാർത്താ അപ്ഡേറ്റ് പൂർണ്ണമായിട്ടും ശ്രദ്ധിക്കുക.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക, എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറ
കാരണം നമ്മൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷത്തിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള മൂന്നോളം പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോ വഴി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ആധാറുമായിട്ട് പഞ്ചായത്തിലേക്ക് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, നമ്മുടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ചില ഗുണഭോക്താക്കൾ എത്തേണ്ടതായിട്ടുള്ള ഒരു കാര്യമുണ്ട്. സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ അറിയിപ്പ് വരുന്നത് കൊണ്ട് തന്നെ ഇത് ശ്രദ്ധിക്കണം. പ്രത്യേക വെരിഫിക്കേഷന്റെ ഭാഗമായിട്ട് ഈ നടപടി ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ആരൊക്കെയാണ് ഇത്തരത്തിൽ എത്തിച്ചേരേണ്ടതായിട്ടുള്ളത്? ഇനി അതോടൊപ്പം തന്നെ ഈ ആനുകൂല്യങ്ങൾ അത് വാങ്ങുന്ന ഗുണഭോക്താക്കളുടെ സോഷ്യൽ ഓഡിറ്റിംഗ്, അത്തരത്തിലുള്ള നടപടികൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതുപോലെ തന്നെ പബ്ലിക് ഹിയറിംഗ് ഉൾപ്പെടെയുള്ള വിവിധ കാര്യങ്ങളിലേക്ക് സംസ്ഥാന സർക്കാർ കടക്കുകയാണ്. അത് ഏത് രീതിയിലാണ് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഈ വീഡിയോ വഴി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ആയിരിക്കും. പെൻഷൻ ഗുണഭോക്താക്കളും തീർച്ചയായിട്ടും ഈ ഒരു വാർത്ത പൂർണ്ണമായിട്ട് കാണുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു വാർത്ത ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. ഏറ്റവും ആദ്യം പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന അറിയിപ്പുകൾ നമുക്കൊന്ന് കൃത്യമായിട്ടൊന്ന് പരിശോധിക്കാം. ഈ ഫെബ്രുവരി മാസം ഇനി നമുക്ക് ലഭിക്കുവാനുള്ള പെൻഷൻ, അതിന്റെ വിതരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ കുടിശ്ശിക പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട കൃത്യമായിട്ടുള്ള ചില വിവരങ്ങൾ ഈ നിമിഷം ഇപ്പോൾ സംസ്ഥാന സർക്കാർ നൽകിയിരിക്കുകയാണ്. അതായത് ഏപ്രിൽ മാസം മുതലാണ് കുടിശ്ശിക പെൻഷന്റെ വിതരണം ആരംഭിക്കുന്നത്. അപ്പോൾ ഫെബ്രുവരി മാസം ആയതേയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇനി മാർച്ച് മാസം ഉണ്ട്. ഇനി മാർച്ച് മാസം കൂടി കഴിഞ്ഞതിനു ശേഷമായിരിക്കും കുടിശ്ശിക ഇനത്തിലുള്ള മൂന്ന് ഗഡുക്കളുടെ വിതരണം നമ്മുടെ സംസ്ഥാനത്ത് ആരംഭിക്കുന്നത്. അത് ഒരുമിച്ചോ അല്ലെങ്കിൽ വെവ്വേറെ ആയിട്ടോ ആയിരിക്കും. മാസങ്ങളിൽ ലഭിക്കുന്ന തുകയോടൊപ്പം ചേർത്തുകൊണ്ട് ലഭിക്കുന്ന രീതിയിലൊക്കെ ആയിരിക്കും സർക്കാർ പരിഗണിക്കുക. ഇനി അതുമാത്രമല്ല, ഫെബ്രുവരിയിലെ പെൻഷൻ നമുക്ക് ആയിരത്തി അറുന്നൂറ് രൂപ, അത് സാധാരണ ലഭിക്കുന്ന അതേ തുക തന്നെ ആയിരിക്കും ലഭിക്കുക. അതായത് ഇരുപതാം തീയതി ആയിരിക്കും, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനും ഇടയ്ക്കായിരിക്കും ഉത്തരവ് പുറത്തു വരിക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനും തീയതികളിലേക്കായിരിക്കും വിതരണം നടക്കുന്നത്. ഇനി രണ്ടാമതായിട്ട് പെൻഷൻ വാങ്ങുന്നവർക്കുള്ള പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ്, മറ്റൊരു അറിയിപ്പ് കൂടി വന്നിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്ത് എട്ട് ലക്ഷത്തിനടുത്ത് വരുന്ന ഗുണഭോക്താക്കൾ നാഷണൽ സോഷ്യൽ അസിസ്റ്റന്റ് പ്രോഗ്രാം എന്ന് പറയുന്ന സർക്കാരിന്റെ പദ്ധതിയിൽ കൂടി ചേർക്കപ്പെട്ടിട്ടുള്ളവരാണ്. അതിൽ പ്രധാനമായിട്ടും വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി നേരിടുന്നവർക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ, അത്തരത്തിലുള്ള മൂന്ന് സ്കീമുകളിൽ ഉൾപ്പെടുന്ന എട്ട് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കളാണ് സർക്കാരിന്റെ ഈ ഒരു തുക ചേർത്തുകൊണ്ട് മൊത്തത്തിൽ ആയിരത്തി അറുന്നൂറ് രൂപ വാങ്ങുന്നത്. അങ്ങനെയുള്ള ഗുണഭോക്താക്കളിൽ പലർക്കും ആനുകൂല്യങ്ങൾ തുടർച്ചയായിട്ട് ലഭിക്കാതെ വരുന്ന സാഹചര്യമുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് സംസ്ഥാന സർക്കാരിന്റെ പക്കൽ നിരവധിയായിട്ടുള്ള പരാതികൾ ലഭിക്കുകയും ഇപ്പോൾ അതിന്റെ വെരിഫിക്കേഷന്റെ ഭാഗമായിട്ട് നമ്മുടെ ആധാർ വെരിഫിക്കേഷൻ, അതായത് ആധാർ കാർഡിന്റെ വിവരങ്ങളൊക്കെ തന്നെ അപ്ഡേറ്റുമായി ബന്ധപ്പെട്ട് നമ്മുടെ പെൻഷൻ ഡാറ്റയിലേക്ക് ആധാർ വിവരങ്ങളുടെ പുതിയ ഡീറ്റെയിൽസ് ഒക്കെ അപ്ഡേറ്റ് ചെയ്യുന്നതിനുള്ള നിർദ്ദേശം ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പല ഗുണഭോക്താക്കളുടെയും ലിസ്റ്റ് തദ്ദേശ സ്ഥാപനങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. തദ്ദേശ സ്ഥാപനങ്ങളുടെ തന്നെ വാർഡ് അടിസ്ഥാനത്തിലൊക്കെ പ്രത്യേകിച്ചും വാട്സപ്പ് ഗ്രൂപ്പുകളുടെയൊക്കെയാണ് ഇതിലൂടെയൊക്കെയാണ് പത്രമാധ്യമങ്ങളിലൂടെയും ആ നാട്ടിലെ പ്രദേശ പേജുകൾ ഒക്കെ നോക്കിയാൽ കൃത്യമായിട്ട് അറിയിപ്പുകൾ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. അതായത് പ്രധാനമായിട്ടും ആനുകൂല്യം മുടങ്ങി വരുന്ന ഗുണഭോക്താക്കൾ ഇനി ആധാർ കാർഡ് അല്ലെങ്കിൽ ആധാറിന്റെ കോപ്പിയുമൊക്കെയായിട്ട് നിങ്ങളുടെ തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക്, പ്രത്യേകിച്ചും പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ അവിടേക്ക് നിങ്ങൾ എല്ലാവരും തന്നെ എത്തിച്ചു എന്നൊക്കെയുള്ള ഒരു പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇപ്പോൾ സർക്കാർ നൽകിയിരിക്കുന്നത്. മാത്രമല്ല, ആനുകൂല്യം, ധനസഹായങ്ങൾ അത് മുടക്കം കൂടാതെ തന്നെ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് നിക്ഷേപിക്കുവാൻ ആവശ്യമായിട്ടുള്ള എല്ലാ നടപടിക്രമങ്ങളും മുൻകരുതലുകളും ഇനി സ്വീകരിച്ചിട്ടുണ്ടെന്ന് ഡി ബി ടി സെല്ലിന്റെ ഭാഗത്തു നിന്നും പ്രത്യേക അറിയിപ്പ് കൂടി ഇപ്പോൾ വരുന്നുണ്ട്. ഇനി മൂന്നാമതായിട്ട് വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് എന്ന് പറയുന്നത് ക്ഷേമ പെൻഷന്റെ അനർഹരെ കണ്ടെത്തുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അറിയിപ്പാണ്. ഇതിന്റെ ഭാഗമായി നമ്മളെല്ലാം തന്നെ സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാക്കപ്പെടുന്നതും ആയിരിക്കും. അതായത് പെൻഷൻ വാങ്ങിയവരെല്ലാം സോഷ്യൽ ഓഡിറ്റിംഗ് പ്രകാരമുള്ള ഇതിന്റെ ഭാഗമാകും. ഇതിന്റെ ഭാഗമായിട്ട് കൃത്യമായിട്ട് ഭൗതിക സാഹചര്യങ്ങൾ ഓരോ ഗുണഭോക്താവിന്റെയും സർക്കാർ പരിശോധനയ്ക്ക് വിധേയമാക്കുകയും വിലയിരുത്തുകയും ചെയ്യും. ഇതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും അനർഹരെ കണ്ടെത്തുക. അനർഹമായിട്ട് കണ്ടെത്തുന്ന ഗുണഭോക്താക്കളെയൊക്കെ തന്നെ പുറത്തേക്ക് മാറ്റപ്പെടും. ഈ കാര്യങ്ങൾ എല്ലാവരും തന്നെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. കൂടുതൽ അറിയിപ്പുകൾക്കായി വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.